ജയസൂര്യൻ സാർ, നമുക്കറിയാം അഖിൽ മാരാർക്കെതിരെ ദേശവിരുദ്ധ പ്രസ്താവന നടത്തിയതിന് ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്തിരിക്കുന്നു എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അഭിപ്രായ സ്വാതന്ത്ര്യം നമുക്കെല്ലാവർക്കും നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്ത് നിലവിലുണ്ട്. പക്ഷേ പാലിക്കേണ്ടുന്ന ചില മര്യാദകളുണ്ട്. ദേശവിരുദ്ധ പ്രസ്താവന നടത്തിയാൽ ഒരു അഡ്വക്കേറ്റ് എന്ന നിലയിൽ, ഒരു അഭിഭാഷകൻ എന്ന നിലയിൽ സാറിന് തന്നെ അറിയാം അതിന് വരുന്ന നിയമവശങ്ങൾ എന്തൊക്കെയാണ്, എത്രത്തോളം തീവ്രമായ ഗുരുതരമായ കുറ്റമാണ് അതിന്. അഖിൽ മാരാർ പക്ഷേ ഈ ഒരു പ്രശ്നം വന്നതിന് ശേഷവും പറയുന്നത് ഊതി വീർപ്പിച്ച ബലൂൺ പൊട്ടിപ്പോയതിലുള്ള ദേഷ്യമാണ്. ഒരായിരം കേസ് എനിക്കെതിരെ കൊടുക്കാൻ നിങ്ങൾ റെഡിയായിരുന്നോളൂ, ഞാൻ ഇനിയും പറയും. അപ്പോൾ അഭിപ്രായ സ്വാതന്ത്ര്യം ഒരു മനുഷ്യന് ഇന്ത്യ മഹാരാജ്യത്ത് നിലവിലുണ്ട്. പക്ഷേ പാലിക്കേണ്ടുന്ന ചില മര്യാദകൾ. അഖിൽ മാരാരുടെ ഒരു കേസിന്റെ പശ്ചാത്തലത്തിൽ ഞാൻ പറഞ്ഞ ഈ രണ്ട് വിഷയങ്ങളെയും നമുക്ക് എങ്ങനെ അഡ്രസ് ചെയ്യാൻ സാധിക്കും?
ഭാരതീയ ന്യായ സംഹിതയിലെ സെക്ഷൻ നൂറ്റി അൻപത്തിരണ്ട്, ആ സെക്ഷൻ ഒന്ന് പഠിച്ചാൽ ഈ അഖിൽ മാരാരുടെ വിഷയവും ഇനി വരാൻ പോകുന്ന മറ്റു വിഷയങ്ങളും ഇതിനു മുമ്പ് നടന്ന വിഷയങ്ങളും എല്ലാം ഏതൊരു ഭാരതീയ പൗരനും വളരെ സ്വതന്ത്രമായി വളരെ ലളിതമായി മനസ്സിലാവും. അപ്പം ഞാൻ ഈ നൂറ്റി അൻപത്തിരണ്ട് സെക്ഷൻ നൂറ്റി അൻപത്തിരണ്ട് ഭാരതീയ ന്യായ സംഹിത അത് നിങ്ങളുടെ അറിവിലേക്ക് ഞാൻ നിങ്ങളുടെ മുമ്പിലൊന്ന് വെക്കാം. അപ്പോൾ ഇനിയുണ്ടാവുന്ന കേസുകൾ നിങ്ങൾക്ക് സ്വയം വിധി പറയാൻ പറ്റും. ഇത് കോടതി പോകാതെ തന്നെ നമുക്ക് മനസ്സിലാവുകയും ചെയ്യും. അത് സെക്ഷൻ നൂറ്റി അൻപത്തിരണ്ട് ഭാരതീയ ന്യായ സംഹിത പറയുന്നത് ഇങ്ങനെയാണ്: മനഃപൂർവ്വമായി അറിവോടെ വാക്കുകളിലൂടെയോ വാക്കാലോ എഴുത്തിലൂടെയോ അടയാളങ്ങളിലൂടെയോ ദൃശ്യ സംവിധാനങ്ങളിൽ കൂടിയോ ഇലക്ട്രോണിക് ആശയവിനിമയ സംവിധാനങ്ങളിൽ കൂടെയോ സാമ്പത്തികം ഉപയോഗിച്ചോ അല്ലെങ്കിൽ മറ്റു വിധത്തിലോ വിഘടനവാദത്തെയോ സായുധ കലാപത്തെയോ അട്ടിമറി പ്രവർത്തനങ്ങളെയോ ഉത്തേജിപ്പിക്കുകയോ ഉത്തേജിപ്പിക്കാൻ ശ്രമിക്കുകയോ വിഘടനവാദ പ്രവർത്തനങ്ങളെ പ്രോത്സാഹിപ്പിക്കുകയോ വഴി ഇന്ത്യയുടെ ഐക്യം, അഖണ്ഡത എന്നിവയെ അപകടപ്പെടുത്തുകയോ ചെയ്യുന്ന ഏതൊരു വ്യക്തിക്കും ജീവപര്യന്തം തടവോ ഏഴ് വർഷം തടവോ പിഴയോ ലഭിക്കും എന്നാണ് സെക്ഷൻ നൂറ്റി അമ്പത്തിരണ്ടിൽ പറഞ്ഞിരിക്കുന്നത്. എന്നാൽ അതുകൊണ്ട് ആർക്കും ആരെയും വിമർശിക്കാൻ പാടില്ല എന്നർത്ഥമില്ല. കാരണം സെക്ഷൻ നൂറ്റി അമ്പത്തിരണ്ടിന്റെ വിശദീകരണത്തിൽ വീണ്ടും പറയുന്നുണ്ട്, സെക്ഷൻ നൂറ്റി അൻപത്തിരണ്ടിൽ പറയുന്ന പ്രവർത്തനങ്ങൾക്ക് ആവേശം പകരുകയോ ഉത്തേജിപ്പിക്കാൻ ശ്രമിക്കുകയോ ചെയ്യാതെ നിയമപരമായ മാർഗങ്ങളിലൂടെ അവയിൽ മാറ്റം വരുത്തുക എന്ന ലക്ഷ്യത്തോടെ. ഇവിടെയാണ് അഖിൽ മാരാര് പെടാൻ പോകുന്നത്. നിയമപരമായ മാർഗങ്ങളിലൂടെ അവയിൽ മാറ്റം വരുത്തുക എന്ന ലക്ഷ്യത്തോടെ സർക്കാരിന്റെ നടപടികളെയോ ഭരണപരമായ മറ്റു നടപടികളെയോ അതിനോട് വിയോജിപ്പ് മാത്രം പ്രകടിപ്പിക്കുന്ന അഭിപ്രായങ്ങൾ സെക്ഷൻ നൂറ്റി അൻപത്തിരണ്ടിന്റെ കീഴിൽ വരുന്ന കുറ്റകൃത്യമായി കണക്കാക്കുകയില്ല എന്നാണ്. അതായത് അഖിൽ മാരാർ പറഞ്ഞ കാര്യങ്ങൾ നിയമപരമായ മാർഗങ്ങളിലൂടെ മാറ്റം വരുത്താൻ വേണ്ടിയാണ് എന്ന് അദ്ദേഹത്തിന് തെളിയിക്കാൻ കഴിഞ്ഞാൽ അഖിൽ മാരാർക്ക് കേസിൽ നിന്ന്, ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയും.
ഇനി ഞാൻ ഇത്രയും പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ എന്നെ കേൾക്കുന്ന ആർക്കും അഖിൽ മാരാരുടെ പ്രതികരണങ്ങൾ എടുത്തു വെച്ചിട്ട് വായിച്ചു നോക്കാം. അപ്പോൾ മനസ്സിലാകും എന്തായിരിക്കും ഈ കേസിൽ വരാൻ പോകുന്ന വിധി. അപ്പൊ പല ആൾക്കാരും എന്നോട് ചോദിക്കാറുണ്ട്, ഇതുപോലെ അവിടെ കണ്ടു, ഇവിടെ കണ്ടു, സോഷ്യൽ മീഡിയയിൽ കണ്ടു, പ്രസംഗിക്കുന്നത് കേട്ടു, വാട്സാപ്പിൽ കിട്ടി, മാധ്യമങ്ങളിൽ കണ്ടു, സോഷ്യൽ മീഡിയയിൽ കണ്ടു, പത്രത്തിൽ വായിച്ചു. പലരും നമുക്ക് രാജ്യത്തിനെതിരെ പല കാര്യങ്ങളും ചെയ്യുന്നു, നമുക്ക് പരാതിപ്പെടാൻ പറ്റും, നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ സാധിക്കും, എങ്ങനെയാണ് പരാതി കൊടുക്കേണ്ടത് എന്നൊക്കെ ധാരാളം പേര് എന്നെ വിളിച്ച് ചോദിക്കാറ്. ഒരുപക്ഷെ നമുക്കെല്ലാവർക്കും ഇത്തരത്തിലുള്ള അനുഭവങ്ങളുണ്ടാകും. അപ്പോൾ ഇങ്ങനെയുള്ള രാജ്യവിരുദ്ധമായ പ്രസ്താവനകൾ ആരുടെയെങ്കിലും ശ്രദ്ധയിൽപ്പെടുകയാണെങ്കിൽ എങ്ങനെയാണ് പരാതിപ്പെടുക? ഇവിടെ അഖിൽ മാരാർക്കെതിരെ എങ്ങനെയാണ് പരാതിപ്പെട്ടത് എന്നുകൂടി നമുക്ക് പരിശോധിക്കാം. അതായത് ഇങ്ങനെ ഒരു പരാതി, ഇങ്ങനെ ഒരു കാര്യം നമ്മുടെ മുമ്പിൽ എത്തിയെന്നിരിക്കും. നമ്മൾ ചെയ്യേണ്ടത് വളരെ വളരെ ലളിതമാണ്. പോലീസ് സ്റ്റേഷനിൽ ഒരു കേസ് കൊടുക്കുക. അപ്പോൾ ആൾക്കാർ ഇരിക്കുമോ, അതിനിപ്പോൾ പോലീസ് സ്റ്റേഷനിൽ പോകണം, കേസ് എഴുതി കൊടുക്കണം, ഇതൊക്കെ വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമല്ലേ? ഒരു പോലീസ് സ്റ്റേഷനിൽ പോകണ്ട. നിങ്ങളുടെ വീട്ടിലിരുന്നു കൊണ്ട്, നിങ്ങളുടെ കാറിലിരുന്നു കൊണ്ട്, നിങ്ങളുടെ ഓഫീസിലിരുന്നു കൊണ്ട്, വഴിവക്കിൽ നിന്നുകൊണ്ട് നിങ്ങളുടെ പോലീസ് സ്റ്റേഷൻ്റെ ഇമെയിൽ I D ഗൂഗിളിൽ നിന്ന് എടുക്കുക. എന്നിട്ട് നിങ്ങൾക്ക് കിട്ടിയ വിവരം അതിൻ്റെ ഫോട്ടോ സഹിതം വീഡിയോ സഹിതം പോലീസ് സ്റ്റേഷനിലേക്ക് മെയിൽ ചെയ്യുക. അത്രേ ഉള്ളൂ. പരാതി കൊടുത്തു കഴിഞ്ഞു. എന്നാൽ ഇതങ്ങ് കിട്ടുമ്പോഴേ പോലീസുകാർ ആക്ട് ചെയ്യുമെന്ന് വിചാരിക്കരുത്. ഇത് കേരളമാണ്. അതുകൊണ്ട് ഈ കൊടുത്ത പരാതി നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ പരസ്യപ്പെടുത്തുക, ലോക്കൽ ചാനലുകൾക്കും കൂടെ കൊടുക്കുക. അപ്പോൾ ഇത് രഹസ്യമായിട്ടല്ല, ജനങ്ങൾ അറിഞ്ഞു തന്നെ കൊടുക്കും. അപ്പോൾ രാജ്യസ്നേഹമുള്ള ഒരാൾക്കാണ് ഇങ്ങനെ തോന്നുന്നതെങ്കിൽ അയാൾ ചെയ്യേണ്ടത് ഇത്രയേ ഉള്ളൂ, പോലീസിൽ പരാതി കൊടുക്കും. ഇനി അത്ര രാജ്യസ്നേഹമൊന്നും ഇല്ല, എന്നാലും മനസ്സിനകത്തൊരു വിഷമമൊക്കെ ഉണ്ട്, അങ്ങനെയുണ്ടെങ്കിൽ അങ്ങനെയുള്ളവർ, രാജ്യസ്നേഹം ഇല്ലാത്തവരും പ്രതികരിക്കാൻ പേടിയുള്ളവരും ചെയ്യുക. ഇത് എന്നൊരു പത്ത് പേർക്ക് ഫോർവേഡ് ചെയ്യുക, എന്നിട്ട് മിണ്ടാതെ വീട്ടിൽ കയറിയിരിക്കുക. അപ്പോൾ ഈ രണ്ട് വിധ ആൾക്കാരെയാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ ഒരാൾ എന്നോട് ചോദിച്ചു, അല്ല സാർ, നമുക്ക് കൊടുത്തു എന്ന് കരുതി വല്ല ഫലമുണ്ടോ, ഇവിടെ എന്തെങ്കിലും നടപടി ഉണ്ടാകുമോ? അപ്പോൾ അതിൻ്റെ മറുപടിയാണ് ഞാൻ അടുത്തത് പറയുന്നത്. രാഹുൽ ഗാന്ധി നമുക്കറിയാമല്ലോ, പ്രതിപക്ഷ നേതാവാണ്. ഈ രാഹുൽ ഗാന്ധി ഇതുപോലെ ഒരു ഒരു സംഗതിയിൽപ്പെട്ടു. അദ്ദേഹം സവർക്കറിനെതിരെ ബ്രിട്ടീഷുകാരുടെ ഷൂ നക്കിയാണെന്നൊക്കെ പറഞ്ഞ് പ്രസംഗിച്ചു. ജോഡോ യാത്രക്കിടയിൽ മഹാരാഷ്ട്രയിൽ വെച്ചാണ് പ്രസംഗിച്ചത്. അദ്ദേഹത്തിനെതിരെ അദ്ദേഹത്തിന്റെ പ്രസംഗത്തെ കോട്ട് ചെയ്തുകൊണ്ട് ഒരാൾ കേസ് കൊടുത്തു. ആ കേസ് കൊടുത്തപ്പോൾ അത് സെക്ഷൻ നൂറ്റി അമ്പത്തി മൂന്ന് എ പ്രൊമോട്ടിംഗ് എനിമിറ്റി, സെക്ഷൻ അഞ്ഞൂറ്റി അഞ്ച് പബ്ലിക് മിസ്ചീഫ്, ജനതയെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുക അല്ലെങ്കിൽ ശത്രുത വളർത്തുക. ഇതാണ് ഈ രണ്ട് സെക്ഷൻ. നൂറ്റി അമ്പത്തി മൂന്ന് എ ശത്രുത വളർത്തുക, അഞ്ഞൂറ്റി അഞ്ച് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുക. ഈ കേസിൽ സമൻസ് അയച്ചു. കോടതി സമൻസ് അയച്ചു കഴിഞ്ഞപ്പോൾ ഈ കേസിൽ നിന്ന് തന്നെ ഒഴിവാക്കണമെന്നും പറഞ്ഞ് രാഹുൽ ഗാന്ധി കേസിന് പോയി. കേസ് പോയി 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 ഹൈക്കോടതി, സുപ്രീം കോടതി വരെ ചെന്നു. സുപ്രീം കോടതി ചെന്നപ്പോഴും രാഹുൽ ഗാന്ധി പറയുന്നത് ഈ കേസ് പിൻവലിക്കണം, എന്നെ ഈ കേസിൽ പ്രതിയാക്കരുത്. ആ കേസിൽ രാഹുൽ ഗാന്ധിക്ക് വേണ്ടി ഹാജരായത് രാജ്യത്തെ ഏറ്റവും വലിയ പ്രതിഫലം പറ്റുന്ന അഡ്വക്കേറ്റ് മനു അഭിഷേക് സിംഗ്വി, അഡ്വക്കേറ്റ് എസ് പ്രസന്ന, ഇങ്ങനെയുള്ള വമ്പൻ വക്കീലന്മാരാണ് ഹാജരായത്. എന്നാൽ സുപ്രീം കോടതിയിലെ ജസ്റ്റിസ്, രണ്ട് ജസ്റ്റിസുമാരുടെ ബെഞ്ചിലാണ് ഈ കേസ് ചെന്നത്. ജസ്റ്റിസ് ദീപാങ്കർ ദത്ത, ജസ്റ്റിസ് മൻമോഹൻ. ഇവര് രാഹുൽ ഗാന്ധിയോട് പറഞ്ഞത് നമ്മൾ കേൾക്കേണ്ടതാണ്. This is not the way to treat our freedom fighters. നമ്മുടെ സ്വാതന്ത്ര്യ സമര സേനാനികളെ കൈകാര്യം ചെയ്യേണ്ടത്, അവരോട് പെരുമാറേണ്ടത്, അവരുമായി ഇടപെടേണ്ടത് ഈ രീതിയിലല്ല. They have give us freedom. അവരാണ് നമുക്ക് സ്വാതന്ത്ര്യം നേടിത്തന്നത്, ജസ്റ്റിസ് ദീപാങ്കർ ദത്ത. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, his statement would promote other to make similar remark against other freedom fight. ഇതിങ്ങനെ അനുവദിച്ചു കൊടുത്താൽ രാഹുൽ ഗാന്ധിയെ പോലെയുള്ളവരുടെ ഈ സ്റ്റേറ്റ്മെന്റ് മറ്റുള്ളവർക്ക് ഒരു പ്രചോദനമാകും. മറ്റുള്ളവരും ഇന്ത്യയിലെ മറ്റ് സ്വാതന്ത്ര്യ സമര സേനാനികളെ അപകീർത്തിപ്പെടുത്താൻ സാധ്യതയുണ്ട്. ഇതാണ് സുപ്രീം കോടതി രാഹുൽ ഗാന്ധിയുടെ മുഖത്ത് നോക്കി പറഞ്ഞത്. എന്നിട്ട് അവസാനമായി രാഹുൽ ഗാന്ധി താക്കീത് കൊടുത്തു, മേലാൽ ഇതുപോലെ എന്തെങ്കിലും കാര്യങ്ങൾ കേട്ടാൽ സുപ്രീം കോടതി സ്വമേധയാ നിങ്ങൾക്കെതിരെ കേസെടുത്ത് ശിക്ഷിക്കുന്നതായിരിക്കും. അപ്പോൾ സാക്ഷാൽ രാഹുൽ ഗാന്ധിക്ക് പോലുമുണ്ടായ അനുഭവമാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഈ നിയമങ്ങൾക്കൊക്കെ വിലയുണ്ട്. പക്ഷെ ആരെങ്കിലും പരാതിപ്പെടാ പരാതിപ്പെടാൻ വേണ്ടി പോലീസിൽ പരാതി കൊടുക്കണം. നിങ്ങളുടെ കയ്യിൽ കണ്ട കേട്ട വീഡിയോ, ഫോട്ടോ, പത്രവാർത്ത അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ ഫോർവേഡ് അത് തെളിവായിട്ട് പോലീസിൽ ഇമെയിൽ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ബാക്കി പോലീസ് ചെയ്തോളും. ഇത്രയും ചെയ്തതാണ് രാഹുൽ ഗാന്ധിക്ക് ഈ രീതിയിലുള്ള ശക്തമായ താക്കീത് സുപ്രീം കോടതിയിൽ നിന്ന് കിട്ടാൻ കാരണം. ഇത്രയും ആരോ ചെയ്തതാണ് ഇപ്പോൾ അഖിൽ മാരാര് അഴിയെണ്ണാൻ വേണ്ടി ഒരുങ്ങുന്നതിന്റെയും കാരണം.
മറ്റൊരു സംശയമുള്ളത് എന്താന്ന് വെച്ചാൽ ജയസൂര്യ സാർ, ഈ ഒരു രംഗത്ത് തന്നെ ഒരു അഭിഭാഷക വൃത്തി ചെയ്യുന്ന ഒരു ആളായതുകൊണ്ട് കൂടിയാണ് സാറിനോട് ഇത് വീണ്ടും ചോദിക്കുന്നത്. ഇപ്പോൾ ഓക്കെ, ഈ അഖിൽ മാരാർ ഒരു ഒരു അഭിപ്രായം പറഞ്ഞു, ആ അഭിപ്രായം ദേശവിരുദ്ധമാണെന്ന് തോന്നി, അദ്ദേഹത്തിനെതിരെ കേസ് കൊടുത്തു. ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുക്കാനുള്ളൊരു വകുപ്പുണ്ട് അതില്, ഭാരതീയ ന്യായ സംഹിത അല്ല സാറ് പറഞ്ഞ നിയമങ്ങൾ വെച്ച് നോക്കുമ്പോൾ. പക്ഷേ ഈ കേസ് എടുത്തു എന്ന് പറഞ്ഞതിന് ശേഷവും താൻ പറഞ്ഞ അഭിപ്രായത്തിൽ ഉറച്ചു നിൽക്കുന്നു എന്ന് പറയുകയും ആ കേസ് എടുത്തതിനെ വെല്ലുവിളിക്കുകയും ചെയ്യുന്ന ഒരു രീതി കേസിനെ കൂടുതൽ മോശമായി അല്ലെങ്കിൽ കൂടുതൽ സ്ട്രോങ് ആയി ബാധിക്കാനുള്ള ഒരു സാധ്യതയുണ്ട്.
തീർച്ചയായിട്ടുമുണ്ട്. കാരണം അദ്ദേഹം ഒരിക്കൽ മാത്രം അബദ്ധപൂർവം നടത്തിയ ഒരു പ്രതികരണമല്ല. പലതവണ പലതവണ സോഷ്യൽ മീഡിയയിൽ കൂടെ പ്രതികരിച്ചു. കേസ് വന്നു എന്ന് കഴിയുമ്പോൾ കേസ് എനിക്ക് പുല്ലാണ് എന്നുള്ള മട്ടിൽ പ്രതികരിച്ചു. അപ്പോൾ അതൊക്കെ കേരളത്തിൽ ഇരുന്നു കൊണ്ട് ചെയ്യുന്നത് ഈ വേടനെയൊക്കെ കണ്ടിട്ടാണെന്ന് തോന്നുന്നു. വേടനെ കഞ്ചാവ് കേസിൽ പിടിച്ചു, വേടനെ ബലാത്സംഗ കേസിൽ പിടിച്ചു. എന്നിട്ടിപ്പോൾ കേസൊന്നും എടുക്കുന്നില്ലല്ലോ. കേസെടുത്താലും അത് ഗവൺമെന്റ് മൈൻഡ് ചെയ്യുന്നില്ലല്ലോ. അപ്പൊ അങ്ങനെ ഒരു സാഹചര്യത്തിൽ സർക്കാരിന്റെ പിൻബലം കിട്ടുമെന്നാണ് കരുതിയത്. പക്ഷേ ഇതങ്ങനെയല്ല. കാരണം വേടൻ ഇടതുപക്ഷത്തിന് അനുകൂലമാണ്, അഖിൽ മാരാർ കോൺഗ്രസ്സാണ്. കൊട്ടാരക്കര സീറ്റിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയാകാൻ വേണ്ടി കിണഞ്ഞു പരിശ്രമിക്കുന്ന അഖിൽ മാരാരെ എങ്ങനെയും തോൽപ്പിക്കാൻ പിണറായി വിജയന്റെ പോലീസ് വേണ്ട പണിയൊക്കെ ചെയ്യാനാണ് സാധ്യത. അതുകൊണ്ട് വേടന് കിട്ടിയ കൺസിഡറേഷൻ അഖിൽ മാരാർക്ക് കിട്ടാൻ സാധ്യതയില്ല.
യെസ്, അതാണ്. എന്തായാലും അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്. പക്ഷേ ദേശവിരുദ്ധ പ്രസ്താവനകൾ നടത്തി അതിനെതിരെ ആരെങ്കിലും അത് തെറ്റാണെന്ന് ചൂണ്ടിക്കാണിക്കുമ്പോൾ അല്ലെങ്കിൽ കേസ് എടുക്കുന്ന സാഹചര്യം ഉണ്ടാകുമ്പോൾ വീണ്ടും അതിൽ നിന്ന് തന്നെ ഉറച്ചു നിന്ന് വെല്ലുവിളിക്കുന്ന ഒരു സാഹചര്യം, അതും കൂടുതൽ കേസുകളിലേക്ക് അല്ലെങ്കിൽ കൂടുതൽ സങ്കീർണമായ പ്രശ്നങ്ങളിലേക്ക് വഴിവെക്കുമെന്ന കാര്യമാണ് അഖിൽ മാരാരിന്റെ ഒരു വിഷയത്തിൽ ഊന്നിക്കൊണ്ട് അഡ്വക്കേറ്റ് ജയസൂര്യൻ സാർ വിശദീകരിച്ചത്, ചർച്ച ചെയ്തത്. വ്യക്തമാണ്. Thank you sir.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.